ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപത്തിന്മേലുള്ള ചർച്ച ആരംഭിക്കുകയാണ്. ശ്രീ എച്ച്. സലാം, അങ്ങേക്ക് പത്ത് മിനിറ്റ്.
സാർ, ഞാൻ ഈ നന്ദി പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ്. ഗവർണർ നടത്തിയ നയപ്രഖ്യാപനത്തിൽ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്ത ഭാഗവും കൂടി ഒരുമിച്ച് പരിഗണിക്കപ്പെടുമ്പോൾ സർക്കാർ നടത്തിയ പ്രവർത്തന മികവിൻ്റെയും ഭാവി കാഴ്ചപ്പാടിനെയും വ്യക്തമാക്കുന്നതാണ് സാർ നമ്മുടെ നയപ്രഖ്യാപനം. അതെത്രമാത്രം Kerala ത്തിൻ്റെ സാമൂഹ്യമായ ജീവിതക്രമത്തെ സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാം പൊതുവിൽ ബോധ്യമുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഗൗരവമായി ചർച്ച നടത്തുന്ന സമയത്താണ് സാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ഇന്നലെ Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ വളരെ ആക്ഷേപകരമായി പ്രസംഗിക്കുന്ന സാഹചര്യം വന്നു, അധിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്ത് തെറ്റാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ചെയ്തതെന്ന് നമുക്കാർക്കും ബോധ്യമാവുന്ന കാര്യമല്ല. ആ കസേരയിൽ ഇരിക്കുന്ന ആളുകൾ ആ സ്ഥാനത്തിൻ്റെ ഒരു വലിപ്പം, അതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദുര്യോഗം. ഈ സഭയിലെ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹമുണ്ട്, ഉമ്മൻചാണ്ടി സാർ ആ സ്ഥാനത്തിരുന്നിട്ടുണ്ട്. അവരാരെങ്കിലും ഈ Kerala ത്തിലെ മന്ത്രിമാരെ ഇതുപോലെ പരാമർശിച്ചിട്ടുണ്ടോ? ഇവനെയൊക്കെ മന്ത്രിമാരാക്കി എന്നെല്ലാം പറയുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെ സംസ്കാരം പഠിപ്പിക്കാനൊന്നും ഞാനാളല്ല, ആര് വിചാരിച്ചാലും കഴിയുന്ന കാര്യമല്ല. സംസ്കാരം എന്ന് പറയുന്നത് പണം കൊടുത്ത് മേടിക്കാൻ കിട്ടുന്ന കാര്യമല്ല. പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന കസേര ഈ സഭയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്താണ്, പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്താണ് എന്നുള്ളത് ഗൗരവമായി അദ്ദേഹം മനസ്സിലാക്കുന്നില്ലെങ്കിലും കോൺഗ്രസ് പാർട്ടിയെങ്കിലും ഗൗരവമായി കണക്കിലെടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ള കാര്യം. ശ്രീ വി ശിവൻകുട്ടി ഇന്നലെ ഇവിടേക്ക് ഓട് പൊളിച്ച് ഇറങ്ങി വന്ന് മന്ത്രിയായ ഒരാളാണോ? അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതലേ സംഘപരിവാറിനോട് പൊരുതി ഈ പ്രായത്തിലും നിമിഷത്തിലും ഏറ്റവും ശക്തമായി പൊരുതി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് സഖാവ് വി ശിവൻകുട്ടി. ഈ തിരുവനന്തപുരത്തെ എം ജി കോളേജ് ഞങ്ങൾക്കെല്ലാം നല്ല പരിചയമുള്ള ക്യാമ്പസാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലത്ത് എ ബി വി പി അടക്കി വാണിരുന്ന ആ ക്യാമ്പസ്, സംഘപരിവാറിൻ്റെ കൈവശം പരിപൂർണതയോടെ നിന്നിരുന്ന ക്യാമ്പസ്, അവിടേക്ക് ധൈര്യത്തോടെ കടന്നു ചെന്ന് എസ് എഫ് ഐയുടെ ശുഭ്രപതാക അവിടെ പോയി നാട്ടിയ നേതാവിൻ്റെ പേരാണ് സഖാവ് വി ശിവൻകുട്ടി എന്നുള്ളത്. ആ സഖാവ് ഇപ്പോഴും ഈ പ്രായത്തിലും ഇന്നത്തെ Kerala ത്തിൽ സംഘപരിവാർ അക്കൗണ്ട് തുറന്നത് കോൺഗ്രസിന്റെ സഹായത്താൽ നേമത്താണ്. ആ അക്കൗണ്ട് പൂട്ടിക്കാൻ നേതൃത്വം കൊടുത്ത ആളിൻ്റെ പേരും സഖാവ് വി ശിവൻകുട്ടി എന്നാണ്. എന്ന് പറഞ്ഞാൽ ജീവിതമാകെ നമ്മൾ നോക്കിയാൽ സംഘപരിവാർ ശക്തികളോട്, വർഗീയ ശക്തികളോട് അല്പം പോലും പിന്മടങ്ങാതെ പൊരുതുന്ന ഒരു നേതാവ് ഈ സഭയിൽ നടന്ന സമരത്തെ ആക്ഷേപിച്ചു.
ഈ സഭയിൽ ധാരാളം സമരത്തിന്റെ രൂപങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമരത്തിന്റെ സാഹചര്യം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നല്ലപോലെ അറിയാം, നാട്ടുകാർക്കും അറിയാം ആ സാഹചര്യം. ആ സമരത്തിന്റെ ഭാഗമായി എന്തെല്ലാമാണ് പറഞ്ഞത്? അദ്ദേഹം മുണ്ട് മടക്കി കുത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണ്. മുണ്ട് മടക്കി കുത്തിയാൽ സഖാവ് ശിവൻകുട്ടിയുടെ കാണുന്ന വസ്ത്രം നല്ല വസ്ത്രമാണ്, പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ മുണ്ടഴിഞ്ഞു പോയാൽ കാണുന്ന വസ്ത്രം ആർ എസ് എസിന്റെ കളസമായിരിക്കുമെന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതല്ലേ ഈ നാടിൻ്റെ യാഥാർത്ഥ്യം? ഞാൻ ദീർഘമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല സാർ. അദ്ദേഹത്തിന്റെ സംസ്കാരം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് നോക്കിയാൽ കാണാം. അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആ മണ്ഡലത്തിലെ ഒരു വോട്ടറോട് പറഞ്ഞ പരാമർശം ഈ സഭയിൽ പറയാൻ പറ്റില്ല, സഭ്യേതര സഭ്യമായ ഭാഷയല്ല അത്. അതല്ലേ സംസ്കാരം? അദ്ദേഹത്തെക്കുറിച്ച് ആ മണ്ഡലത്തിലെ ഒരു സ്ത്രീ നടത്തിയൊരു വീഡിയോ ഉണ്ട്. അതല്ല ഇന്നലെ ഇന്നുമായിട്ട് നാട്ടിൽ മൊത്തം സോഷ്യൽ മീഡിയയിൽ കറങ്ങാണ്. എന്റെ ആ സ്ത്രീ അധിക്ഷേപകരമായി ശ്രീ വി ഡി സതീശനെ പറഞ്ഞപ്പോ എന്നാൽ ഒന്ന് കേസ് കൊടുക്കാം എന്ന് നീ തീരുമാനിച്ചോ? പോട്ടെ, സഖാവ് വി ശിവൻകുട്ടിയെ പറഞ്ഞതിന്റെ ആയിരത്തിലൊന്ന് കട്ടിക്കുള്ള ഭാഷയിൽ നിങ്ങൾ വർത്തമാനം പറഞ്ഞോ? എന്തേ പറയുന്നില്ല ആ അനാവശ്യം കേട്ടിട്ട്? അതാണ് ശ്രീ വി ഡി സതീശൻ സംസ്കാരം എന്നുള്ളത്. ഒന്നുകൂടി ഞാൻ പറയുന്നു, കോൺഗ്രസ് പാർട്ടി ഗൗരവമായി ഈ കാര്യത്തെ കണക്കിലെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സാർ, കഴിഞ്ഞ പത്ത് വർഷക്കാലം Kerala ആർജിച്ച നേട്ടങ്ങൾ മറ്റൊരു കാലത്തോട് സാമ്യപ്പെടുത്തപ്പെടുന്നതാണോ? രണ്ടായിരത്തി പതിനാറ് വരെയുള്ള Kerala, പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള Kerala, ഈ രണ്ട് കാലത്തെ കൃത്യമായി നമുക്ക് രേഖപ്പെടുത്താൻ പറ്റില്ലേ? ഞാൻ എല്ലാ വിശദാംശങ്ങളും ദീർഘമായി ഓരോ പോയിന്റും പറഞ്ഞു പോകുന്നില്ല. സാർ, കഴിഞ്ഞ പത്ത് വർഷക്കാലം പവർ കട്ടില്ലാത്ത പത്ത് വർഷമാണ്, ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത പത്ത് വർഷമാണ്, നിയമന നിരോധനമില്ലാത്ത പത്ത് വർഷമാണ്, മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി പേർക്ക് നിയമനം കൊടുത്ത പത്ത് വർഷമാണ്, പൊതുമേഖല അടച്ചുപൂട്ടാത്ത പത്ത് വർഷമാണ്, ട്രഷറി പൂട്ടാത്ത പത്ത് വർഷമാണ്, അറുപത്തിയഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്ന പത്ത് വർഷമാണ്, റേഷൻ മുടങ്ങാത്ത പത്ത് വർഷമാണ്, സർക്കാർ സ്കൂൾ പൂട്ടാത്ത പത്ത് വർഷമാണ്, പാഠപുസ്തകം മുടങ്ങാത്ത പത്ത് വർഷമാണ്, തൊള്ളായിരത്തി ഒന്ന് സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിച്ച പത്ത് വർഷമാണ്, ഏഴായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ റോഡുകൾ ബി എം ബി സി ആക്കിയ പത്ത് വർഷമാണ്, നൂറ്റി അമ്പത് പാലങ്ങൾ നിർമ്മിച്ച പത്ത് വർഷമാണ്, എൺപത്തേഴ് വൻകിട കുടിവെള്ള കുടിവെള്ള പദ്ധതി നടപ്പാക്കിയ പത്ത് വർഷമാണ്, നാൽപ്പത് ലക്ഷം കുടുംബങ്ങൾക്ക് വീടുകളിൽ കുടിവെള്ളം എത്തിച്ച പത്ത് വർഷമാണ്, യു ഡി എഫ് ഉപേക്ഷിച്ച ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്, എൻ എച്ച് അറുപത്തിയാറ് വികസനം യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്, മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്, അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ പത്ത് വർഷമാണ്, അഞ്ച് ലക്ഷം പേർക്ക് ലൈഫിലൂടെ വീട് കൊടുത്ത പത്ത് വർഷമാണ്, നാലേ മുക്കാൽ ലക്ഷം കുടുംബങ്ങൾക്ക് പട്ടയം നൽകിയ പത്ത് വർഷമാണ്, ആറായിരം പേർക്ക് പുനർഗേഹം പദ്ധതിയിലൂടെ വീട് കൊടുത്ത പത്ത് വർഷമാണ്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഫ്ളാറ്റുകൾ യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്, വാട്ടർ മെട്രോ യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്, നിക്ഷേപ സൗഹൃദമായി Kerala വളർന്ന പത്ത് വർഷമാണ്, മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭം ആരംഭിച്ച പത്ത് വർഷമാണ്. യു ഡി എഫ് എതിർത്തിട്ടും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്. കെ ഫോൺ യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്. കേന്ദ്രവിഹിതം തരാതിരുന്നിട്ടും നൂറുകണക്കിന് പുലിമുട്ടുകൾ നിർമ്മിച്ച പത്ത് വർഷമാണ്. എഴുന്നൂറ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ച പത്ത് വർഷമാണ്. അറുന്നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അറുന്നൂറ്റി എഴുപത് കോടിയായി സൗജന്യ ചികിത്സയ്ക്കായി പണം കൊടുത്ത പത്ത് വർഷമാണ്. എല്ലാ ജില്ലയിലും കാത്ത് ലാബ് ആരംഭിച്ച പത്ത് വർഷമാണ്. ബ്രഹ്മപുരം ഉൾപ്പെടെ മാലിന്യ സംസ്കരണത്തിന്റെ മാതൃക തീർത്ത പത്ത് വർഷമാണ്. നെല്ലിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിച്ച പത്ത് വർഷമാണ്. പച്ചക്കറിയും പാലിന്റെ ഉൽപാദനം കൂട്ടിയ പത്ത് വർഷമാണ്. റോബോട്ടിക് സർജറി ആരംഭിച്ച പത്ത് വർഷമാണ്. റേഷൻ കടകൾ സ്മാർട്ടാക്കിയ പത്ത് വർഷമാണ്. എസ് സി എസ് ടി നഗരങ്ങൾ നൂറുകണക്കിന് നവീകരിച്ച പത്ത് വർഷമാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച പത്ത് വർഷമാണ്. യൂണിവേഴ്സിറ്റികളുടെയും കോളേജിന്റെയും നിലവാരമുയർത്തിയ പത്ത് വർഷമാണ്. നൂറ്റി മുപ്പത്തിയേഴ് മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്ക് സർക്കാർ ഫീസ് കൊടുത്ത് ഡോക്ടർമാരാക്കിയ പത്ത് വർഷമാണ്. എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ഫീസ് നൽകി വിദേശത്ത് വിദ്യാഭ്യാസം അയച്ച പത്ത് വർഷമാണ്. നൂറ് പഞ്ചായത്ത് കളിക്കളങ്ങൾ യാഥാർത്ഥ്യമാക്കിയ പത്ത് വർഷമാണ്. എല്ലാ ജില്ലകളിലും സ്റ്റേഡിയം നിർമ്മിച്ച പത്ത് വർഷമാണ്. ഇങ്ങനെ സാർ നേട്ടങ്ങൾ പറഞ്ഞാൽ രാത്രി വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഈ പൊതുവായ നേട്ടങ്ങൾക്ക് പുറമെ നമ്മൾ ഓരോ ആളുകളുടെയും മണ്ഡലങ്ങളിലേക്ക് നിങ്ങൾ നോക്ക്, ആയിരക്കണക്കായ കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നു. സാർ, എൻ്റെ മണ്ഡലത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് കോടി രൂപയുടെ പദ്ധതികൾ വികസന പദ്ധതി നടപ്പാക്കി. ഈ ഈ അഞ്ച് വർഷക്കാലം നോക്കിയാൽ, കണക്ക് നോക്കിയാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി റോഡ് നിർമ്മാണം, ഇരുന്നൂറ്റി എഴുപത് കോടിയുടെ പാലങ്ങളുടെ നിർമ്മാണം, അഞ്ച് പുതിയ കുടിവെള്ള ടാങ്കുകൾ, മുന്നൂറ്റി അറുപത് കോടി ആരോഗ്യ മേഖലാ പദ്ധതികൾ, നാൽപ്പത്തി ഒമ്പത് പുലിമുട്ടുകൾ. ഇങ്ങനെ അമ്പലപ്പുഴ മണ്ഡലത്തിൽ തന്നെ നോക്കിയാൽ ഈ പറഞ്ഞ പോലെ ആയിരക്കണക്കായ കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളത് ഈ നാടിന്റെ യാഥാർത്ഥ്യമാണ്. സാർ, പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മണ്ഡലങ്ങളിലേക്കും ഈ നേട്ടങ്ങൾ എത്തിച്ച ഗവൺമെന്റാണ് പത്ത് വർഷക്കാലം ഭരിച്ച ഈ ഗവൺമെന്റ് എന്ന് കാണാൻ കഴിയും. സാർ, നിങ്ങൾ സ്വപ്നലോകത്ത് ജീവിക്കുകയാണ്. കനകോലു പറഞ്ഞതനുസരിച്ചിട്ട് നൂറ് സീറ്റ് നൂറ്റിപ്പത്ത് സീറ്റെല്ലാം നിങ്ങൾ സ്വപ്നം കാണുകയാണ്. മോഡിയുടെ നാനൂറ് സീറ്റ് പോലെ മലർപ്പൊടിക്കാരുടെ സ്വപ്നമെന്ന് പണ്ട് ശ്രീ ചെന്നിത്തല അദ്ദേഹം പറഞ്ഞ പോലെയുള്ള നിലയിലേക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇടിഞ്ഞു വീഴാൻ പോവുകയാണ് എന്നുള്ളതാണ് സാർ യാഥാർത്ഥ്യം. സാർ, ഞങ്ങളുടെ കനകോലു ഈ നാട്ടിലെ പാവങ്ങളായ മനുഷ്യരാണ്. അതിദാരിദ്ര്യം മുക്തമാക്കപ്പെട്ട പാവങ്ങളാണ് ഞങ്ങളുടെ കനകോലുമാർ. അഞ്ച് ലക്ഷം കുടുംബത്തിൽ താമസിക്കുന്ന പാവങ്ങളാണ് ഞങ്ങളുടെ കനകോലുമാർ. അറുപത്തിയഞ്ച് ലക്ഷം പെൻഷൻ വാങ്ങുന്ന കുടുംബങ്ങളാണ് ഞങ്ങളുടെ കനകോലുമാർ. അങ്ങനെ ഈ നാട്ടിലെ പാവങ്ങളെ കരുത്താക്കി മാറ്റിയാണ് സാർ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. നിശ്ചയമായി നിങ്ങൾക്ക് സ്വപ്നങ്ങൾ കണ്ട് അവശേഷി അവസാനിപ്പിക്കാം, സ്വപ്നങ്ങൾ അവസാനിപ്പിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ സാർ. സാർ, ഈ Kerala ത്തിന്റെ കടന്നു വന്ന വഴികളിലെ മുഖ്യമായ നേതൃത്വമായി പത്ത് വർഷക്കാലം സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് ചെയ്ത ഏതെല്ലാം മുന്നേറ്റങ്ങൾ എന്നുള്ള കാര്യം നമുക്കെല്ലാം നമ്മുടെ മുന്നിൽ കൺമുന്നിൽ യാഥാർത്ഥ്യമാണ്. സാർ, നമ്മുടെ നാട്ടിലെ ബോഗൻവില്ല ഒരു ചെടിയുണ്ട് സാർ. കടലാസ് ചെടി എന്നാണ് നാട്ടിൽ പറയുന്ന പേര്, അങ്ങനെയാണ് സാർ. വേനലിലും പൂക്കുന്ന ചെടിയാണ്. നല്ല ചൂടിൽ എല്ലാ ചെടികളും വാടിക്കഴിയുമ്പോൾ, എല്ലാ പൂക്കളും കണ്ണടയ്ക്കുമ്പോൾ അത് പൂത്തു നിൽക്കും. ഫ്രഞ്ച് ബോട്ടണിസ്റ്റ് ഫിലിബർട്ട് കൊങ്ങിപ്പുവാണ് ഈ ചെടി കണ്ടെത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ലൂയിസ് ഡി ബോഗൻവില്ല എന്ന സുഹൃത്തിന്റെ പേരാണ് ആ ചെടിക്ക് കൂടെ. അങ്ങനെയാണ് ബോഗൻവില്ല എന്ന് പേര് വരുന്നത്. സാർ, ആ ചെടി നമുക്കൊരു പാഠം പകരുന്നുണ്ട്. എത്ര കടുത്ത വേനലിലും ചിരിച്ചു നിൽക്കാൻ പഠിക്കുക, എത്ര കടുത്ത നോവിലും നിവർന്നു നിൽക്കുക, ഏത് കടുത്ത വേദനയെ അതിജീവിക്കുക, ഏത് സങ്കടകാലത്തിലും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് മനുഷ്യരെ പഠിപ്പിക്കുക. വാടരുത്. പ്രാരാബ്ദങ്ങളിൽ, പരീക്ഷണങ്ങളിൽ, സങ്കടങ്ങളിൽ, നോവുകളിൽ വാടരുത്. ജീവിതത്തെ നിറഞ്ഞ പുഞ്ചിരിയോടെ നേരിടണം, പുഷ്പിക്കണം, നിവർന്നു നിൽക്കണം. സാർ, ഈ പാഠം പഠിപ്പിച്ചത് Kerala ത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് സാർ.
Yes, please.
അതുകൊണ്ട് സാർ, ഈ Kerala ത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏത് പ്രയാസകമേറിയ കാലത്തും പുഷ്പിച്ചു നിൽക്കുന്ന ബോഗൻവില്ലയാണ് Kerala ത്തിന്റെ പിണറായി വിജയൻ എന്നുള്ളതാണ് സാർ ഈ Kerala ത്തിന്റെ കരുത്ത്.
Please, please.
ആ കരുത്തോടെ ഈ Kerala മൂന്നാം ഇടതുപക്ഷ സർക്കാരിലേക്ക് സഞ്ചരിക്കുമെന്ന കാര്യം യാതൊരു തർക്കമില്ലാത്ത കാര്യമാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് സാർ, നന്ദി പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.